Hey guys, good evening. അപ്പോൾ ദേ ചക്ക ഇരിക്കണ കണ്ടോ? ഇതൊക്കെ എങ്ങോട്ടാന്നല്ലേ? ചക്ക, ബ്രെഡ്, നമ്മുടെ മീൻ കറി, നമ്മുടെ ചക്കക്കറി, ദേ മാങ്ങ ചെത്തി വെച്ചേക്കുന്നത്. ഇതിലാണെങ്കിൽ ഫുൾ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങോട്ടുള്ള സാധനങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇത് കണ്ടോ, ഇതിലാണെങ്കിൽ റാഗിപ്പൊടി. ഇതെല്ലാം നമ്മുടെ ഗർഭിണീനെ കാണാൻ വേണ്ടി പോകുമ്പോൾ കിട്ടുന്ന ഒരു എന്താ ആനുകൂല്യങ്ങളാണ്, ഗർഭിണിക്കുള്ള ആനുകൂല്യങ്ങളാണ് ഈ കാണുന്ന സാധനങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചേച്ചീനെ കാണാൻ വേണ്ടി പോവുകയാണ്. ചേച്ചി 1 മന്ത് pregnent ആണ് കേട്ടോ. അപ്പം ദേ ഇതൊക്കെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇനി തുറന്ന് നോക്കണതൊക്കെ എന്താ, മീൻ വറുത്തതുണ്ട്. നമ്മൾ മത്തി വറുത്തത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ദേ അതേപോലെ ഉണ്ണിയപ്പം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അരി അവിടെ നമ്മൾ മൈസൂരോട്ടാണ് പോകണത്. അപ്പോൾ മൈസൂരിലാണെങ്കിൽ റൈസ് നമ്മുടെ പൊന്നിയരി ആയിരിക്കും മിക്കതും. അപ്പോൾ പൊന്നിയരി ആയതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ കുറുവരി കൊണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ കുറേ കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. എനിക്ക് ആക്ച്വലി തുടക്കാൻ പേടി, അമ്മേടെ നല്ല ചീത്തയും കിട്ടും. ഇതാണെങ്കിൽ എന്താ, ഇത് സമ്മന്തിപ്പൊടി ഉണ്ട്. അങ്ങനെ അമ്മേടെ വിദ്യകളൊക്കെ ആയിട്ട് അനുസരിച്ചുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ ഇതാ പച്ചമാങ്ങ ഉണ്ട് കേട്ടോ, സെറ്റാക്കി വെച്ചേക്കണ്. ഒരു നാലഞ്ചെണ്ണുണ്ട് പച്ചമാങ്ങ കണ്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ എന്തോ സാധനങ്ങളുണ്ട്. ഇതൊക്കെ കുപ്പിയിൽ പൊതിഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചേക്കണം. എനിക്ക് ആക്ച്വലി ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലെന്താ, ഇതിലങ്ങനെ എന്തോ പൊടിയാണ് ഗൈസ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ പാക്കാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഈശ്വര, അതൊക്കെ ഞാൻ തിരിച്ചിതേപോലെ വെക്കട്ടെ, ഇല്ലെങ്കിൽ വന്ന് നോക്കുമ്പോൾ പ്രശ്നമായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ pregnant ലേഡിക്കുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇത് കണ്ടോ ചക്ക. ഈ ചക്ക ഇനി ഞങ്ങൾ മൂന്നാളോടും ചേർന്ന് പിടിച്ചിട്ട് വേണം നമ്മുടെ മൈസൂർ വരെ എത്താൻ കേട്ടോ. അപ്പോൾ എനിക്കിത് ആലോചിച്ചിട്ട് ഇപ്പോൾ ടെൻഷൻ കയറിയിരിക്കുകയാണ്, ചക്കയും പിടിച്ച് പോകണ്ടേ. ഇത് നമ്മുടെ മത്തി മുളകിട്ട കറി കണ്ടാ. ഇനി കുറച്ച് കപ്പ വേണമെങ്കിൽ അവിടുന്ന് വാങ്ങാം. നമ്മൾ ചക്കക്കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. നല്ല ചൂടൊക്കെ ഉണ്ട് കണ്ടോ. ഇത് ഞങ്ങൾക്ക് അവിടുന്ന് ബസ്സിൽ നിന്ന് കഴിക്കാനുള്ള fooditems ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി അടുക്കളയ്ക്കൊന്ന് പോയി നോക്കിയാൽ എങ്ങനെയുണ്ട് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇത് ഇലയൊക്കെ വാട്ടി വെച്ചിരിക്കണു കണ്ടോ. ഫുഡൊക്കെ ഇനിയും ഫുഡ് പൊതിയാണ്ട്, അപ്പോൾ നമുക്കത് സെറ്റാക്കാനുണ്ട്. പിന്നെ പാത്രങ്ങൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. So bye bye bye.